ചിലപ്പോൾ ഇതും പോരി.
ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് purple guava review കേട്ടോ. പറിച്ചോ, ഇടിച്ച് പറിക്കടാ. ഓ, വലിച്ചു പറിക്കുന്നു. അത് കഴിക്കുമ്പോൾ കാണിച്ചു തരാം ബാക്കി. ഓക്കെ, ഇതാണ് ചൈനീസ് purple guava. ഇതിൽ ഒരു കായ തീരുമ്പോഴേക്കും വേറെ കായ ഉണ്ടാവും കേട്ടോ. ഉണ്ടോ? ഇതിനു മുമ്പ് ഞാൻ ഇതിന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഇലകളെല്ലാം അടുത്തടുത്തടുത്ത് വരും. നല്ലൊരു വയലറ്റ് കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ തയ്യാണ്, ഒരു ബക്കറ്റിലൊക്കെ നല്ല ഭംഗിയുണ്ട് നിൽക്കണതാണ്. കായനിയുണ്ട് കേട്ടോ. അത്യാവശ്യം മധുരമുണ്ട്. ഇലയ്ക്കും ഇതിൻ്റെ കായിനും പൂവിനും ഏകദേശം ഒരു കളറാണ്. കണ്ടോ, ഒരു കുറ്റിച്ചെടിയാണ്, കുറ്റിച്ചെടി. അത്യാവശ്യം കായും ഉണ്ടാവണം കേട്ടോ. വലിയ വളമൊന്നും ചെയ്യാറില്ല, എങ്കിലും കായ അത്യാവശ്യം കായ ഉണ്ടാവണം. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു വർഷമായിട്ട് ആവണുള്ളൂ. ഇങ്ങനെ ചെറിയ കായാണത്. രണ്ടെണ്ണമുണ്ട്, രണ്ടാമത്തെയും പറിച്ചു. ഓക്കെ, നമുക്കത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി വീഡിയോ ഇടാം, എടുക്കാം. അതത് മുറിക്കാണ്. നോക്കട്ടെ, മുറിഞ്ഞാ എങ്ങനെയുണ്ട്? ആ, ഇതൊരു പിങ്ക് കളറല്ലേ? നല്ല പിങ്ക് കളറാട്ടോ ഇതിന്. കൊള്ളാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്നൊരു മുറിച്ചേ. ചെറിയ വലിപ്പമുള്ളൂ, ഒരുപാട് വലിപ്പമില്ല. എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ല ടേസ്റ്റ് ഉണ്ടാ? അത് മുറിച്ച് നല്ല ക്ഷമിക്കാൻ നമുക്ക് എല്ലാവർക്കും മുറിച്ചു കുറേ കഷ്ണമൊക്കെ അത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. വെള്ളം കയറിൻ്റെ ചോദ്യമുണ്ട്. Okay, thank you.
കൈ മുറിയാണ്ട് മുറിക്കണേ. ഇതാണ് ഞങ്ങളുടെ കണ്ണം വാഴ. എല്ലാം ടേസ്റ്റ് ചെയ്യണ പുള്ളിയാണ്. കൈ നോക്കട്ടോ.